ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല മഴയാണ്. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഈ ദിവസം എന്തൊക്കെ നടന്നു എന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കണ്ടുകൊണ്ട് ആസ്വദിക്കേ.
മഴ കാണാനോ?
നല്ല ചൂടിന് ശേഷം നല്ലൊരു മഴ പെയ്തു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ശ്രീകുട്ടനും കുട്ടും നന്നായി അത് ആസ്വദിക്കുകയാണ്. പോരാത്തിന് ഇന്ന് സൺഡേയും കൂടിയാ. അപ്പം ഇന്ന് ഷോപ്പിലേക്ക് പോകണ്ട. അപ്പം മഴ ഇങ്ങനെ ആസ്വദിച്ച് തിമിർത്ത് നിൽക്കുകയാണേ.
സൂപ്പർ മഴ. നല്ല മഴയാണോ? സൂപ്പർ മഴ അല്ലേ? സൂപ്പർ മഴ.
നമ്മുടെ സൂപ്പർ മഴ, കൊച്ചു തണുപ്പുള്ള മഴ.
സൂപ്പർ മഴ.
പുറത്ത് നല്ല മഴയല്ലേ? അപ്പൊ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? വയ്യ, നമുക്കാണ് പോവാ. എന്താണ് അമ്മ?
ഇടാൻ പാടില്ല.
അമ്മ ചേച്ചി.
Good bye.
By പറഞ്ഞേ.
നമ്മൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ കാണാനായിട്ട് ഗുരുവായൂർക്ക് പോവുകയാണ്. ഗുരുവായൂർ ജയശ്രീയിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ യാത്രയാണ്. അത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. തിയേറ്ററിൻ്റെ മുന്നിലെത്തി നമ്മളുള്ളിലേക്ക് കയറാനായിട്ട് പോവുകയാണ്.
Let's go.
ആ പോവാം പോവാം അല്ലേ?
സമയമായപ്പോൾ നമ്മൾ കുറച്ച് പോപ്കോണും അതുപോലെ തന്നെ കുറച്ച് ചിപ്സും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഇനി അത് കഴിക്കാൻ അതിൻ്റെ ഇടയിൽ ഏട്ടൻ വിളിച്ചു. അപ്പോൾ ഫോൺ കോൾ വന്നപ്പോൾ അതെടുത്തു. ഇതാ ചിപ്സൊക്കെ വാങ്ങിയിട്ട് മാമനും മക്കളും വരികയാണ്. ഇനി നമുക്കത് കഴിക്കാം. ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് സിനിമ സ്റ്റാർട്ട് ചെയ്തോ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
പിന്നെ ഫിലിമിൻ്റെ സീനൊന്നും ഇടാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് പിന്നെ അതൊന്നും ഇടാണ്ടിരുന്നത്. ആ സിനിമ കാണാനായിട്ട് പോയതാണ്. ആ
സൂപ്പർ.
ഫിലിം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ തന്നെയാട്ടോ ഫസ്റ്റ് ഇറങ്ങിയത്. കാരണം ഡോറിൻ്റെ അടുത്തുള്ള ഫസ്റ്റ് സീറ്റ് തന്നെയായിരുന്നു നമ്മുടേത്. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി. തിരക്കൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി കാറിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ കാറ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു റോട്ടിലെ. ഗുരുവായൂർ ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു.
ഇങ്ങനെ നേരല്ലേ പോകാൻ പറ്റുള്ളൂ.
അപ്പം നമ്മൾ കാറ് തിരിച്ച് ശരിയായിട്ട് നിർത്തി ഇട്ടേക്കാണ് അവിടെ. അവിടെ മുന്നിലൊരു വണ്ടി വന്ന് പെട്ടു. അപ്പോൾ അതുകൊണ്ട് മുന്നിലേക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ നിൽക്കുകയാണ് നമ്മൾ. പിന്നെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി. പോലെ.
ശ്രീകുട്ടനൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. പടം കഴിയാറായിട്ടില്ല ആ സമയത്ത് ഉറങ്ങി. പിന്നെ പടം വിട്ട് നമ്മൾ വണ്ടിയിൽ കയറുന്ന സമയത്ത് ശ്രീകുട്ടൻ എഴുന്നേറ്റു. ഇതാ ഇപ്പോൾ വണ്ടിയിൽ യാത്ര തുടങ്ങിയപ്പോൾ ശ്രീകുട്ടൻ ഉറങ്ങി. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് അവിടെ എത്തിയപ്പോൾ ശ്രീകുട്ടൻ ഇതാ വീണ്ടും എഴുന്നേറ്റു. ഇനി റെസ്റ്റോറൻറ്റിലേക്ക് പോലെ ശ്രീകുട്ടാ?
ആ
ആ അപ്പോൾ കുട്ടാപ്പി ശ്രീകുട്ടാ, ആ ചേട്ടന്
ആ ചേട്ടൻ.
ഏത് മതി? ഇതോ? ആ ആ അതേ പോണു, ഇതേ പോണു, ഇതേ പോണു, തരാട്ടാ.
വാങ്ങിത്തരാട്ടോ.
അപ്പൊ തന്നെ പോണേ.
അപ്പം ഞങ്ങളിതാ വാഷ് ചെയ്യാനായിട്ട്
ചോറാമോ
എന്നോടിഷ്ടം കൂടാമോ?
അവരെല്ലാവരും പോയേക്കാണ്. ഞാനും ശ്രീകുട്ടനും ഇതാ അവിടെ സീറ്റ് പിടിച്ചിരിക്കുകയാണ്.
കൊടോ
നിന്നെ തൊടാൻ
അവർ വന്നിട്ട് വേണം ഞങ്ങൾക്ക് വാഷ് ചെയ്യാനായിട്ട്
നിന്നോടെ
ഇല്ലല്ലോ
പോവാൻ.
നിന്നോടെ
ഇല്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം.
റെല്ലോ
അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, എന്താ കുട്ടാ നമ്മൾ ഓർഡർ ചെയ്തേ?
ഷവായ ചിക്കൻ.
ഷവായി ചിക്കനും പിന്നെ പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്.
കുട്ടൂന് ഇഷ്ടമായാ?
ആ
ശ്രീകുട്ടനോ? അതെ.
എനിക്കിഷ്ടായി കേട്ടോ.
അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ശ്രീകുട്ടാ കഴിക്കല്ലേ? ആ ശ്രീകുട്ടൻ ഒന്നും കഴിച്ചില്ല കേട്ടാ. ശ്രീകുട്ടൻ ഉറക്കമത്തിലായിരുന്നു കുറച്ച് നേരം. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ശ്രീകുട്ടൻ.
പാപ്പു കഴിച്ചത് അല്ലേ?
ആ ആ ആ ഇത് മതി കേട്ടാ ശ്രീകുട്ടന്. സലാഡൊക്കെ ശ്രീകുട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഞങ്ങളുടെ ഫുഡടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? കുട്ടു വന്നിട്ട് കഴിഞ്ഞോ? കുട്ടുവിൻ്റെ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല, പിന്നെ എൻ്റെയും കഴിഞ്ഞിട്ടില്ല. ശ്രീകുട്ടന് കൊടുക്കണ കാരണം പതുക്കെയാണ്. അപ്പോഴേക്കും ശ്രീകുട്ടൻ്റെ മടിയിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് മടിയിലേക്ക് വന്നു. ദാ ശ്രീകുട്ടൻ ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരു ചെയറിലിരുത്തിയേക്കായിരുന്നു. സെപ്പറേറ്റ് ഒരു ചെയർ ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു അവർ. അതിലാണ് കുട്ടു ഇരിക്കുന്നത്. അപ്പോൾ ദാ കണ്ടില്ലേ? അപ്പോൾ കഴിഞ്ഞു ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടൂന് ഇതാ ശ്രീക്കും ഈ ഐറ്റംസിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു വാശി ഉണ്ടായിരുന്നു. ശ്രീകുട്ടന് ഇതാ ഇത് കിട്ടിയപ്പോൾ തന്നെ നല്ല ഹാപ്പിയായി. ഈ ഡപ്പയിലുള്ള പഴയ കാല നൊസ്റ്റു ചോക്ലേറ്റ് ഇല്ലേ, അതൊരെണ്ണം വാങ്ങി. ഇനി ഞങ്ങൾ പോവാണേ.
ഇഷ്ടായ? ഹായ് പറഞ്ഞേ.
ശ്രീകുട്ടൻ നല്ല ഹാപ്പിയിലാണേ. ശ്രീകുട്ടൻ ഹാപ്പിയാണോ?
ഇതൊന്ന് വാങ്ങി കൊടുത്തിട്ട് ഇഷ്ടായി, ഇതാണ് ഇഷ്ടായി.
ഇഷ്ടായാ? ആ, കുട്ടൂനോ?
ആ.
എന്താ ചെയ്യാ?
കുട്ടൂന് ആദ്യം ശ്രീകുട്ടൻ കൊടുത്തില്ല കേട്ടോ, അതിൻ്റെ ചെറിയ പിണക്കത്തിലായിരുന്നു. പിന്നെ വണ്ടിയിലൊക്കെ കയറിയപ്പോൾ ശ്രീകുട്ടൻ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ കുട്ടു ഹാപ്പിയായി അല്ലേ കുട്ടുവോ?
ആ.
ആ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.
ബൈ.